പരമാവധി നോക്കാം പ്രധാന വാർത്തകൾ. മകരവിളക്ക് മഹോത്സവത്തിനായി ശബരിമലയിൽ വൻ ഭക്തജനത്തിരക്ക്. മകരജ്യോതി ദർശിക്കുവാനുള്ള കാത്തിരിപ്പിൽ ഭക്തർ. ദർശനത്തിനായി 10 വ്യൂ പോയിന്റുകൾ. തിരുവാഭരണ ഘോഷയാത്ര വൈകിട്ട് 6 മണിയോടെ സന്നിധാനത്തെത്തും. പൊങ്കൽ ആഘോഷിച്ച് തമിഴ്നാട്. ഓഹരി വിപണി സർവകാല റെക്കോർഡിൽ. സെൻസെക്സ് ആദ്യമായി 73,000 കടന്നു. നിഫ്റ്റി വ്യാപാരം തുടങ്ങിയത് 22,000-ന് മുകളിൽ. ഡൽഹി ഗോവ ഇൻഡിഗോ വിമാനത്തിൽ പൈലറ്റിന് യാത്രക്കാരന്റെ മർദ്ദനം. മർദ്ദനമേറ്റത് വിമാനം വൈകുമെന്ന് അനൗൺസ് ചെയ്യുന്നതിനിടയിൽ. ഉത്തരേന്ത്യയിൽ അതിശൈത്യം തുടരുന്നു. കനത്ത മൂടൽമഞ്ഞിനെ തുടർന്ന് 79 വിമാനങ്ങൾ റദ്ദാക്കി. ട്രെയിനുകളും വൈകിയോടുന്നു. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര രണ്ടാം ദിനം മണിപ്പൂരിൽ പര്യടനം തുടരുന്നു. സന്ദർശനം പ്രശ്നബാധിത മേഖലകളിൽ. പ്രധാന നേതാക്കളുമായും കൂടിക്കാഴ്ച. വൈകിട്ടോടെ നാഗാലാൻഡിലെത്തും. കോൺഗ്രസ് UP ഘടകം ഇന്ന് അയോധ്യ സന്ദർശിക്കും. കരസേനാ ദിനം ആചരിച്ച് രാഷ്ട്രം. ലക്നൌ ഗൂർഖ റൈഫിൾസ് റെജിമെന്റിൽ സെന്ററിൽ സൈനിക പരേഡ്. അഭിവാദ്യം സ്വീകരിച്ച കരസേനാ മേധാവി മനോജ് പാണ്ഡെ. വൈകിട്ട് നടക്കുന്ന ശൗര്യസന്ധ്യയിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പങ്കെടുക്കും. ശബരിമലയിൽ മകരവിളക്ക് മഹോത്സവത്തിനായി ഒരുക്കങ്ങൾ പൂർത്തിയായി. മകരവിളക്ക് ദർശനത്തിനായി സന്നിധാനവും ഒരുങ്ങി. പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയുന്നത് കാണുവാനുള്ള കാത്തിരിപ്പിലാണ് ഭക്തലക്ഷങ്ങൾ. ദർശനത്തിനായി 10ഓളം വ്യൂ പോയിന്റുകളാണ് ഒരുക്കിയിരിക്കുന്നത്. കനത്ത സുരക്ഷയിലാണ് സന്നിധാനവും പരിസരവും. സുജിത് സുരേന്ദ്രന്റെ റിപ്പോർട്ട്.
തീർച്ചയായും ഇപ്പോൾ ശബരിമല സന്നിധാനത്ത് തിരക്ക് ഒരല്പം കുറഞ്ഞിരിക്കുന്നു. കാരണം ഇപ്പോൾ പമ്പയിൽ നിന്നും ഭക്തരെ സന്നിധാനത്തേക്ക് കടത്തി വിടുന്നില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ശബരിമലയിലെ തിരക്കിന് ഒരല്പം കുറവ് വന്നിരിക്കുന്നത്. ശ്രീകോവിലിന് സമീപത്തും ഫ്ലൈ ഓവറിലും ഒന്നും തന്നെ വലിയ തിരക്ക് കാണാത്ത ഒരു സാഹചര്യമുണ്ട്. എങ്കിൽ പോലും മറ്റു പ്രധാനപ്പെട്ട ഇടങ്ങളിലെല്ലാം തന്നെ, മറ്റ് സ്ഥലങ്ങളിലെല്ലാം തന്നെ, അതായത് പാണ്ടിത്താവളത്തിലും നടപ്പന്തലിന് സമീപത്തുമെല്ലാം തന്നെ ഭക്തന്മാർ വിരിവെച്ചിരിക്കുന്ന വലിയൊരു തിരക്ക് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം ഈ കഴിഞ്ഞ 3 ദിവസമായി ഭക്തർ ഇവിടെ തമ്പടിച്ചുകൊണ്ട് വിരിവെച്ചുകൊണ്ട് കാത്തിരിക്കുകയാണ്, പർണശാലകളിൽ കാത്തിരിക്കുകയാണ്. കാരണം മകരവിളക്ക് ദർശിക്കുന്നതിന് വേണ്ടി വൈകുന്നേരം തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധനയും ഒപ്പം തന്നെ മകരവിളക്കും ദർശിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തിരക്കാണ് നമുക്ക് സന്നിധാനത്ത് കാണാൻ സാധിക്കുന്നത്. വലിയ പോലീസിന്റെ നേതൃത്വത്തിൽ DGP MR Ajith കുമാറിന്റെ നേതൃത്വത്തിൽ ഏതാണ്ട് 25,000-ത്തോളം പോലീസുകാരെയാണ് ശബരിമലയിൽ വിന്യസിച്ചിട്ടുള്ളത്. നമുക്കൊപ്പം ഇപ്പോൾ സ്പെഷ്യൽ ഓഫീസർ സുജിത് ദാസ് സാർ ചേരുകയാണ്. സാർ, എത്രത്തോളം സുരക്ഷാ ക്രമീകരണങ്ങളാണ് സന്നിധാനത്തെ ക്രമീകരിച്ചിട്ടുള്ളത്?
സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതിന്റെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അത് ഇനി ഇന്നത്തെ ദിവസത്തെ മകരവിളക്ക് കഴിഞ്ഞിട്ടുള്ള ഭക്തരെ ഇറക്കി വിടുന്ന, അല്ല അവരെ ഇറക്കി സുരക്ഷിതമായിട്ട് പമ്പയിൽ എത്തിക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ. അതിന് ഞങ്ങളെല്ലാം റെഡിയാണ്.
ഈ ഇറങ്ങുമ്പോഴുള്ള ഒരു തിക്കും തിരക്കും ഉണ്ടാകാനുള്ളൊരു സാധ്യത,
അതിന് നമ്മൾ അത് നോക്കാണ്ട് നമുക്ക് കൃത്യമായ എക്സിറ്റ് പ്ലാനുകളുണ്ട്, നമ്മൾ എക്സിറ്റ് റൂട്ടുകളുണ്ട്. അതെല്ലാം പോലീസ് ഉദ്യോഗസ്ഥരെ അഡീഷണൽ ആയിട്ട് ഡിപ്ലോയിഡ് ആണ്. അതുകൊണ്ട് നമുക്കതൊരു ടെൻഷൻ ഇല്ല, നമ്മൾ നല്ല രീതിയിൽ തന്നെ അത് കംപ്ലീറ്റ് ചെയ്യും.
അതായത് ശബരിമല സന്നിധാനത്തെ സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം തന്നെ പഴുതടച്ചുള്ള സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം തന്നെ പോലീസ് ഒരുക്കിയിട്ടുണ്ടെന്ന് എന്നാണ് ശബരിമല സ്പെഷ്യൽ ഓഫീസറായിട്ടുള്ള സുജിത് ദാസ് പറയുന്നത്. അതായത് ഇനിയിപ്പോൾ ഈ സന്നിധാനത്ത് നിന്നും ഭക്തർ തിരികെ പമ്പയിലേക്ക് മടങ്ങുമ്പോൾ, മകരവിളക്ക് ദർശിച്ച് മടങ്ങുമ്പോഴുള്ള ഒരു തിരക്കാണ് ഉണ്ടാകാൻ സാധ്യത. അതിന് കൃത്യമായ പ്ലാനുകൾ പോലീസ് തയ്യാറാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള തിക്കും തിരക്കും ഉണ്ടാകാതിരിക്കാനുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെ പോലീസ് ഒരുക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും വൈകിട്ട് 6 മണിയോടുകൂടി തന്നെയാകും ശബരിമലയിലെ സന്നിധാനത്തേക്ക് തിരുവാഭരണ ഘോഷയാത്ര എത്തിച്ചേരുക. 3 പേടകങ്ങളിലായാണ് തിരുവാഭരണങ്ങൾ കൊണ്ട്. തിരുവാഭരണം ഒന്നാം പേടകത്തിൽ കുളത്തിനാൽ ഗംഗാധരപിള്ള തലയിലേന്തിയിട്ടുള്ള ഒന്നാം പേടകവും തുടർന്ന് മറ്റു 2 പേടകങ്ങളും. ഈ പേടകങ്ങൾ എത്തുമ്പോൾ പ്രധാന പേടകം ഒന്നാം പേടകം സന്നിധാനത്തേക്കും ബാക്കി 2 പേടകങ്ങൾ മണിമണ്ഡപത്തിലേക്കുമാകും പോകുക. ഈ പ്രധാന തിരുവാഭരണ പേടകത്തെ 18-ാം പടിക്ക് മുകളിൽ കൊടിമരച്ചുവട്ടിൽ ദേവസ്വം മന്ത്രിയും ദേവസ്വം പ്രസിഡന്റും ദേവസ്വം മെമ്പർമാരും അടക്കമുള്ള ആളുകൾ ചേർന്ന് സ്വീകരിച്ച് ശ്രീലകത്തേക്ക് എത്തിക്കും. അവിടെ നിന്നും തന്ത്രിയും മേൽശാന്തിയും ചേർന്നുകൊണ്ട് ഈ തിരുവാഭരണങ്ങൾ ശ്രീലകത്തേക്ക് കൊണ്ടുപോയി ഈ തിരുവാഭരണങ്ങൾ ചാർത്തിയുള്ള ദീപാരാധനയാകും ഇന്ന് നടക്കുക. ആ ദീപാരാധന തൊഴുന്നതിന് വേണ്ടിയാണ് ഈ ഭക്തരെല്ലാവരും തന്നെ കാത്തിരിക്കുന്നത്. ഏതായാലും സന്നിധാനത്ത് മകരവിളക്ക് ഉത്സവത്തിന്റെ ചടങ്ങുകളെല്ലാം തന്നെ പുരോഗമിക്കുകയാണ്.
സുജിത്ത് തയ്യാറാക്കിയ റിപ്പോർട്ടാണ് കണ്ടത്. ശബരിമലയിൽ മകരസംക്രമ പൂജ തൊഴുത് ഭക്തലക്ഷങ്ങൾ. പുലർച്ചെ 2:46 മകരസംക്രമ പൂജ. കവടിയാർ കൊട്ടാരത്തിൽ നിന്നും പ്രത്യേക ദൂതൻ വഴി എത്തിച്ച നെയ്യ് ഉപയോഗിച്ച് അയ്യപ്പ വിഗ്രഹത്തിൽ സംക്രമ അഭിഷേകവും നടന്നു.
സൂര്യൻ ധനുരാശിയിൽ നിന്നും മകരം രാശിയിലേക്ക് കടക്കുന്ന മുഹൂർത്തമാണ് മകരസംക്രമം. ശബരിമലയിൽ ഏറെ പ്രാധാന്യമുള്ള ഈ പുണ്യമുഹൂർത്തം ഇത്തവണ പുലർച്ചെ 2:46-നായിരുന്നു. 2 മണിയോടെ തന്നെ മേൽശാന്തി PN Mahesh Namboothiri തിരുനട തുറന്നു. തുടർന്ന് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെയും മേൽശാന്തി PN Mahesh നമ്പൂതിരിയുടെയും കാർമ്മികത്വത്തിൽ മകരസംക്രമ പൂജയുടെ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. കൃത്യം 2:46-ന് മകരസംക്രമ അഭിഷേകവും നടന്നു. കവടിയാർ കൊട്ടാരത്തിൽ നിന്നും എത്തിച്ച നെയ്മുദ്രയിലായിരുന്നു നെയ്യഭിഷേക പ്രിയന് സംക്രമാഭിഷേകം. കൊട്ടാരത്തിൽ നിന്നും നെയ്യുമായി ശബരീശ സവിധത്തിലെത്താനുള്ള നിയോഗം ഇത്തവണ ഇളമുറക്കാരനായ ത്രിലോകിനായിരുന്നു.
മകരസംക്രമ സമയത്ത് കവടിയാർ കൊട്ടാരത്തിലുള്ള നെയ്യാണ് ആദ്യമായിട്ട് അഭിഷേകം കഴിക്കുന്നത്. അത് കഴിഞ്ഞ് ബാക്കിയുള്ള ചെയ്യുള്ളൂ. അത് വർഷങ്ങളായി നടന്നു വരുന്ന ചടങ്ങാണ്. അത് ഇത്തവണയും ഞങ്ങൾ വന്നതാണ്.
ഇന്ന് വൈകിട്ട് 6:15 തിരുവാഭരണ ഘോഷയാത്ര സന്നിധാനത്തെത്തും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും ജീവനക്കാരും പോലീസും ചേർന്ന സന്നിധാനത്തേക്ക് ആനയിക്കുന്ന തിരുവാഭരണ ഘോഷയാത്രയെ കൊടിമരച്ചുവട്ടിൽ ദേവസ്വം മന്ത്രിയും ദേവസ്വം പ്രസിഡന്റും അടക്കമുള്ളവർ ചേർന്ന് സ്വീകരിക്കും. തുടർന്ന് തിരുവാഭരണ പേടകങ്ങളിലൊന്ന് ശ്രീലകത്തിന് മുന്നിലെത്തിച്ച തന്ത്രിയും മേൽശാന്തിയും ഏറ്റുവാങ്ങും. 6:30 തിരുവാഭരണം ചാർത്തിയുള്ള വിശേഷാൽ ദീപാരാധന നടക്കും. ഈ സമയം പൊന്നമ്പലമേട്ടിൽ മകരവിളക്കും ആകാശത്ത മകരനക്ഷത്രവും ഉദിക്കും. ഈ പുണ്യനിമിഷത്തിനായുള്ള കാത്തിരിപ്പിലാണ് സന്നിധാനത്തും ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തർ. ശബരിമല സന്നിധാനത്തു നിന്നും ക്യാമറമാൻ വിഷ്ണുവിനും റിപ്പോർട്ടർ കണ്ണൻ ദേവനുമൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News.
ശബരിമലയിൽ ശരണം വിളിച്ച താരമായ ഒരു കൊച്ചു മണികണ്ഠസ്വാമി. ശബരിമല സന്നിധാനത്തെത്തിയ 2 വയസ്സുകാരൻ സ്കന്ദസ്വാമിയുടെ കന്നിമല വിശേഷങ്ങൾ കാണാം.
കറുപ്പ് മുണ്ടുടുത്ത് കയ്യിലെ കൂടയിൽ പൂനിറച്ച് സ്കന്ദസ്വാമി കാത്തു നിൽക്കുകയാണ് അവന്റെ എല്ലാമെല്ലാമായ അയ്യപ്പസ്വാമിയെ ആദ്യമായൊന്നടുത്തു കാണാൻ. അങ്ങ് ബാംഗ്ലൂരിൽ നിന്നും അമ്മാവൻ ശിവയുടെ കൈപിടിച്ചാണ് സ്കന്ദസ്വാമി കന്നിമല ചവിട്ടിയത്. അതും പെരിയപാത വഴി കാൽനടയായി നടന്നാണ് ഈ കുഞ്ഞുസ്വാമി അയ്യപ്പനെ കാണാൻ മല കയറിയെത്തിയത്.
நாங்கள் பெங்களூர்லேருந்து வரோம் சாமி, பன்சங்கரியிலேருந்து. இது 2.5 இயர்ஸ் மகு. பெரிய பாதை நடந்து வந்தோம். இதை தூக்கிட்டு பெரிய பாதையிலேருந்து இந்த குழந்தைய தூக்கிட்டு வரோம். நேற்றுலேருந்து அப்படி தான் அவர் ஐயப்பா வேண்டிட்டு தான் இந்த குழந்தைய பிறந்தாரு. அவர் பேர் கந்தன்ட்டு, முருகன் பேரை வச்சுருக்கோம். நேற்றுலேருந்தே அவர் மேலே ரொம்ப பக்தியாக இருக்கார்.
ഒടുവിൽ അയ്യപ്പന്റെ തങ്കത്തിരുമേനിയിലേക്ക് അവൻ കൊണ്ടുവന്ന പുഷ്പങ്ങൾ അങ്ങനെ പെയ്തിറങ്ങിയപ്പോൾ സ്കന്ദൻ ആദ്യമായി സ്വാമിയെ കണ്ണു നിറയെ കണ്ടു. ശ്രീലകത്തെ കാഴ്ചകളൊക്കെ അത്ഭുതത്തോടെ അവൻ നോക്കി നിന്നു. ദർശനം കഴിഞ്ഞിറങ്ങിയപ്പോൾ ആരും പറയാതെ തന്നെ ആ കുഞ്ഞുസ്വാമി ഒപ്പമെത്തിയ സ്വാമിമാരുടെ പാദങ്ങൾ തൊട്ടുതൊഴുതു. ഇതൊക്കെ കണ്ടുനിന്ന പോലീസ് സ്വാമിമാരും ഈ മണികണ്ഠസ്വാമിയുടെ അടുക്കലേക്കെത്തി അവനെ ഓമനിച്ചു, താലോലിച്ചു. എന്റെയും ഹൃദയം കീഴടക്കിയ കുഞ്ഞുസ്വാമിയെ ഒരു ഉമ്മ നൽകാതെ യാത്രയാക്കാൻ എനിക്കും തോന്നിയില്ല. സ്കന്ദസ്വാമിയെ പോലെ നൂറുകണക്കിന് മണികണ്ഠസ്വാമിമാരുടെ ശരണാരവ മന്ത്രങ്ങളാൽ മുഖരിതമാണ് ശബരിമല സന്നിധാനം. പ്രതിവാളത്തുങ്ങളിനൊപ്പം കുഞ്ഞു മണികണ്ഠസ്വാമിക്കുമൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News.
കാർഷിക സമൃദ്ധിയുടെ നല്ല നാളുകളെ വരവേറ്റ് പൊങ്കൽ ആഘോഷിച്ച് തമിഴകം. പൊങ്കലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമായ തൈപ്പൊങ്കൽ ഇന്ന് നടക്കുന്നു. കത്തിജ്വലിക്കുന്ന സൂര്യനെ സാക്ഷിയാക്കി വീടുകളിൽ പൊങ്കൽ തയ്യാറെടുക്കുന്നതോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമാകുന്നത്. വീട്ടിലും പരിസരങ്ങളിലുമുള്ള പാഴ്വസ്തുക്കൾ കത്തിക്കുന്ന ഭോഗിപ്പൊങ്കൽ ഇന്നലെ നടന്നു. കാളകൾ, കലപ്പ ഉൾപ്പെടെ കാർഷിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നവയെ പൂജിക്കുന്ന മാട്ടുപൊങ്കൽ നാളെയും കുടുംബസമേതം നാട് ചുറ്റാനിറങ്ങുന്ന കാണും പൊങ്കൽ 17-നും നടക്കും. ഓഹരി വിപണി റെക്കോർഡ് നേട്ടത്തിൽ സെൻസെക്സ് ആദ്യമായി 73,000 പോയിന്റ് കടന്നു. 481 പോയിന്റ് നേട്ടത്തോടെ 73,049-ലാണ് ഇന്ന് വ്യാപാരം ആരംഭിച്ചത്. നിഫ്റ്റി 133 പോയിന്റ് ഉയർന്ന് 22,028-ലും വ്യാപാരം തുടങ്ങി. IT കമ്പനികളിലേക്ക് നിക്ഷേപകർ ഒഴുകിയെത്തിയതോടെയാണ് ഓഹരി വിപണിയിലും നേട്ടം പ്രതിഫലിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും നവീൻ ചേരുന്നുണ്ട്. നവീൻ, പെട്ടെന്നിങ്ങനെ ഒരു വിപണി ഉയർച്ചയ്ക്ക് കാരണം എന്താണ്?
2024 തുടക്കത്തിൽ താഴേക്ക് പോയ വിപണിയാണ് ഇന്ന് തിരിച്ചു വന്നിരിക്കുന്നത്.
മൂന്ന് സെക്ഷനിലെ കൺസൾട്ടേഷന് ശേഷം അവസാന ദിവസം IT കമ്പനികളുടെ ഫലപ്രദമായ പാദഫലത്തിന് പിന്നാലെയാണ് വിപണിയുടെ വമ്പൻ കുതിച്ചുചാട്ടം നടത്തിയിരിക്കുന്നത്. തുടക്ക വ്യാപാരത്തിൽ സെൻസെക്സ് 720.33 പോയിന്റ് മുന്നേറി 73,288-ലും നിഫ്റ്റി 187.4 പോയിന്റ് മുന്നേറി 22,081-ലും എത്തി. അതേപോലെ ടെക് കമ്പനികളായ Tech Mahindra, HCL Technology, Infosys, TCS, SBI, HDFC Bank എന്നിവയാണ് മറ്റു പ്രധാന നേട്ടങ്ങൾ ഉണ്ടാക്കിയ കമ്പനികൾ. അതുപോലെ തന്നെ Hindustan Unilever, Bajaj Finance, NTPC, Asian Paints തുടങ്ങിയ ഓഹരി വിപണികൾ താഴേക്ക് പോവുകയും ചെയ്തിരിക്കുന്നു.
എസ് നവീനാണ് ന്യൂസ് ഡെസ്കിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയിൽ തുടർ നടപടികൾക്കായി മുഖ്യമന്ത്രി ഇന്ന് പ്രതിപക്ഷ നേതാക്കളുമായി ചർച്ച ചെയ്യും. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, പ്രതിപക്ഷ ഉപനേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി എന്നിവരുമായുമാണ് ചർച്ച. ഉച്ചയ്ക്ക് ശേഷം ഓൺലൈനായിട്ടാണ് യോഗം ചേരുന്നത്. സാമ്പത്തികമായി സംസ്ഥാനത്തെ ഞെരുക്കുന്നതടക്കം കേന്ദ്ര നടപടിക്കെതിരെ ഡൽഹി സമരത്തിന് CPM തീരുമാനിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ പ്രതിപക്ഷ പിന്തുണയും മുഖ്യമന്ത്രി അഭ്യർത്ഥിക്കും. ഇടതുമുന്നണി ചർച്ചയ്ക്ക് ശേഷം തീയതി തീരുമാനിക്കാനാണ് കഴിഞ്ഞ ദിവസം ചേർന്ന CPM നേതൃയോഗത്തിലെ ധാരണ. 2 ദിവസത്തെ സന്ദർശനത്തിനായി എത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരവേൽക്കാൻ ഒരുങ്ങി സംസ്ഥാനം. നാളെ വൈകിട്ട് നെടുമ്പാശ്ശേരിയിലെത്തുന്ന പ്രധാനമന്ത്രി കൊച്ചിയിൽ റോഡ് ഷോയിലും മറ്റന്നാൾ ഗുരുവായൂരിൽ നടക്കുന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിലും പങ്കെടുക്കും. അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് മുന്നോടിയായി തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിലും അദ്ദേഹം ദർശനം നടത്തും. നാളെ വൈകിട്ട് 6-ന് കൊച്ചിയിൽ മഹാരാജാസ് കോളേജ് മുതൽ ഗസ്റ്റ് ഹൗസ് വരെയാണ് റോഡ് ഷോ. 1.5 ലക്ഷം പ്രവർത്തകർ റോഡ് ഷോയുടെ ഭാഗമാകും. 17-ന് വൈകിട്ട് വില്ലിംഗ്ടൺ ഐലൻഡിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ 3 പുതിയ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്ന പ്രധാനമന്ത്രി മറൈൻ ഡ്രൈവിൽ നടക്കുന്ന BJP ശക്തി കേന്ദ്ര ഇൻചാർജ്മാരുടെ യോഗത്തെയും അഭിസംബോധന ചെയ്യും. പ്രശസ്ത മലയാള സംഗീത സംവിധായകൻ KJ Joy അന്തരിച്ചു. 77 വയസ്സായിരുന്നു. ചെന്നൈയിലായിരുന്നു അന്ത്യം. 200-ലേറെ ചിത്രങ്ങളിൽ നിരവധി ജനപ്രിയ ഗാനങ്ങൾ ഒരുക്കിയ കലാകാരനാണ് അദ്ദേഹം.
മലയാള ചലച്ചിത്രഗാന ലോകത്തെ ആദ്യത്തെ ടെക്നോ മ്യൂസീഷ്യൻ എന്നറിയപ്പെട്ട സംഗീത സംവിധായകൻ. എൻ സ്വരം പൂവിടും ഗാനമേ, കസ്തൂരിമാൻമിഴി, സ്വർണ്ണമീനിന്റെ ചേലത്ത, അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ, കാലിത്തൊഴുത്തിൽ പിറന്നവനെ തുടങ്ങി ജനപ്രിയ ഗാനങ്ങളുടെ നിർമ്മാതാവ്. വിട പറഞ്ഞത് മലയാള ചലച്ചിത്രഗാനശാഖയ്ക്ക് അനസ്യൂതമായ സംഭാവന നൽകിയ അതുല്യ കലാകാരൻ.
സ്വരം പൂവിടും ഗാനമേ ഈ വീണയിൽ നീ അനുപല്ലവി, നീ അനുപല്ലവി.
200-ലേറെ ചിത്രങ്ങൾക്ക് സംഗീതമൊരുക്കിയ കെ.ജെ. ജോയ് 1975-ൽ പുറത്തിറങ്ങിയ ലവ് ലെറ്റർ എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ദേവരാജൻ, ബാബുരാജ്, ദക്ഷിണാമൂർത്തി, A.T. Ummer, Salil Chowdhury, MK. Arjunan എന്നീ മഹാരഥന്മാർ നിറഞ്ഞു നിന്ന കാലത്ത് തന്നെയായിരുന്നു ജോയിയുടെ സംഭാവനകളും.
മുല്ലപ്പൂമണമോ എൻ ദേഹഗന്ധം, പൂനിറമോ നിന്മേനി എൻ സ്വന്തം. കസ്തൂരിയോ കൺമദമോ സഖീ നിന്നദരം പൂമണമോ.
പക്ഷാഘാതത്തെ തുടർന്ന് ദീർഘനാളായി ചികിത്സയിലായിരുന്ന കെ.ജെ. ജോയ് ചെന്നൈയിലെ വസതിയിൽ ഇന്ന് പുലർച്ചെയാണ് അന്തരിച്ചത്. സംസ്കാര കർമ്മങ്ങൾ ബുധനാഴ്ച നടക്കും.
കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു.
Amrita News, പാലക്കാട്.
സ്വപ്നങ്ങൾ ഉണരും.
കരസേനാ ദിനം ആചരിച്ച രാഷ്ട്രം. ലക്നോ ഗൂർഖ റൈഫിൾസ് റെജിമെന്റിൽ സെന്ററിലെ 76ാമത് കരസേനാ ദിനത്തോടനുബന്ധിച്ച് സൈനിക പരേഡ് നടക്കും. കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെ അഭിവാദ്യം സ്വീകരിക്കും. മേജർ ജനറൽ സലിൻ സേതയുടെ നേതൃത്വത്തിലാണ് സൈനിക പരേഡ് നടക്കുന്നത്. വിവിധ സേനാ വിഭാഗങ്ങൾ പരേഡിൽ പങ്കെടുക്കും. സേനയുടെ വിവിധ റെജിമെന്റുകളിൽ നിന്നുള്ള ബാൻഡ് സംഘങ്ങളും പരേഡിന്റെ ഭാഗമാകും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് മികച്ച പരേഡ് സംഘത്തെയും തെരഞ്ഞെടുക്കുമെന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട്. ഇത് രണ്ടാം തവണയാണ് രാജ്യതലസ്ഥാനത്തിന് പുറത്ത് കരസേനാ ദിനം ആചരിക്കുന്നത്. വൈകിട്ട് നടക്കുന്ന ശൗര്യസന്ധ്യയിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഗവർണർ ആനന്ദിബെൻ പട്ടേൽ എന്നിവർ പങ്കെടുക്കും. ഇന്ന് രാജ്യത്തിന്റെ കരസേനാ ദിനം. രാഷ്ട്രത്തെ സംരക്ഷിക്കുന്നതിനായി ജീവൻ ബലിയർപ്പിച്ച സൈനികരെ ആദരിക്കുന്നതിനും ആദ്യ Indian commander in chief KM കരിയപ്പയുടെ നേട്ടങ്ങളെ അനുസ്മരിക്കുന്നതിനുമായിട്ടാണ് ഈ ദിനം ആചരിക്കുന്നത്.
നന്മയുടെ മുഖവും നാടിന്റെ കാവലുമാണ് നമ്മുടെ ഓരോ സൈനികനും. ഇവരുടെ ജാഗ്രതയിലാണ് നാം ഭാരതീയർ സുരക്ഷിതരാകുന്നത്. സ്വന്തം ജീവനേക്കാൾ രാജ്യത്തെ രക്ഷിക്കുന്ന ആത്മധൈര്യം ഇവർക്ക് മാത്രമാണ്. അതിർത്തി കടന്നുവരുന്ന വെടിയുണ്ടകളെ ഹൃദയത്തിലേറ്റുവാങ്ങി സ്വന്തം മണ്ണിനെ കാക്കും ഓരോ ജവാനും. രക്തബന്ധങ്ങളെ വിട്ട് അകലങ്ങളിൽ മഞ്ഞും മഴയും കൊണ്ടും മരവിക്കാത്ത മനസ്സുമായി നിതാന്ത ജാഗ്രതയിൽ അവരുണ്ട്. അതുകൊണ്ട് തന്നെ അന്നും ഇന്നും എന്നും നമുക്ക് അഭിമാനമാണ് ഈ സൈനികർ.
കരസേനയുടെ ആദ്യ ഇന്ത്യൻ കമാൻഡർ ഇൻ ചീഫായ KM കരിയപ്പയുടെ നേട്ടങ്ങളെ അനുസ്മരിക്കുന്നതിനും പ്രതിരോധ സേനയെയും ആദരിക്കുന്നതിനുമായാണ് എല്ലാ വർഷവും ഈ ദിനം ഇന്ത്യ സൈനിക ദിനമായി ആഘോഷിക്കുന്നത്. 1947 യുദ്ധത്തിൽ ഇന്ത്യൻ സേനയെ വിജയത്തിലേക്ക് നയിച്ച കരിയപ്പ 1949 അവസാനത്തെ ബ്രിട്ടീഷ് കമാൻഡർ ഇൻ ചീഫായിരുന്ന ജനറൽ സർ FRR ബുച്ചറിൽ നിന്നാണ് ഇന്ത്യൻ ആർമിയുടെ കമാൻഡർ സ്ഥാനം ഏറ്റെടുത്തത്. ഫീൽഡ് മാർഷൽ എന്ന പദവി ലഭിച്ച ആദ്യ സൈനിക മേധാവിയായിരുന്നു കരിയപ്പ. രാഷ്ട്രത്തെ സംരക്ഷിക്കുന്നതിനായി ജീവൻ ബലിയർപ്പിച്ച സൈനികരെ ആദരിക്കുന്നതിനായി ഈ ദിനം ആചരിക്കുകയാണ്. ജനങ്ങളെയും രാജ്യത്തെയും സംരക്ഷിക്കുന്നതിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ ധീരതയെയും ത്യാഗത്തെയും ഈ ദിനത്തിൽ ഓർമ്മിക്കുന്നു. കരസേനാ ദിന പരേഡ് ഉൾപ്പെടെ നിരവധി പ്രത്യേക പരിപാടികളാണ് ഇന്ത്യൻ കരസേനാ ദിനത്തിൽ നടത്തുന്നത്. രാജ്യത്തിനായി ജീവൻ ബലിയർപ്പിച്ച ധീര ജവാന്മാരുടെ ഓർമ്മകൾക്ക് മുന്നിൽ 1000 ഓർമ്മപ്പൂക്കൾ. News desk, Amrita TV.
IndiGo വിമാനത്തിന്റെ പൈലറ്റിനെ യാത്രക്കാരൻ മർദ്ദിച്ചു. ഡൽഹി ഗോവ ഇൻഡിഗോ വിമാനത്തിലാണ് സംഭവം. മൂടൽമഞ്ഞിനെ തുടർന്ന് വിമാനം വൈകുമെന്ന് പൈലറ്റ് യാത്രക്കാരെ അറിയിക്കുന്നതിനിടയിലാണ് മർദ്ദനം. യാത്രക്കാരനെതിരെ ഇൻഡിഗോ പരാതി നൽകി. സംഭവത്തിൽ വ്യോമയാന സുരക്ഷാ ഏജൻസി അന്വേഷണം ആരംഭിച്ചു. അതിശൈത്യത്തിൽ വിറങ്ങലിച്ച ഉത്തരേന്ത്യ. റോഡ്, റെയിൽ, വ്യോമ ഗതാഗതത്തെ മൂടൽമഞ്ഞ് കാര്യമായി ബാധിച്ചു. ട്രെയിനുകളും വിമാനങ്ങളും വൈകുകയാണ്. ഹരിയാനയിൽ സ്കൂളുകളുടെ അവധി നീട്ടി. വായു ഗുണനിലവാരം മോശമായ സാഹചര്യത്തിൽ ഡൽഹിയിൽ BS3 petrol, BS4 diesel വാഹനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തി.
വായു ഗുണനിലവാരം മോശമായതിനെ തുടർന്ന് കേന്ദ്ര സർക്കാരാണ് ഡൽഹിയിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. ഡൽഹി NCRൽ അത്യാവശ്യമല്ലാത്ത നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലക്കിയിട്ടുണ്ട്. ദേശീയ സുരക്ഷ അല്ലെങ്കിൽ പ്രതിരോധം, ദേശീയ പ്രാധാന്യമുള്ള പദ്ധതികൾ, ആരോഗ്യ സംരക്ഷണം, റെയിൽവേ, മെട്രോ റെയിൽ, വിമാനത്താവളങ്ങൾ, അന്തർ സംസ്ഥാന ബസ് ടെർമിനലുകൾ, ഹൈവേകൾ, റോഡുകൾ, പാലങ്ങൾ, വൈദ്യുതി വിതരണം, പൈപ്പ് ലൈനുകൾ, ശുചിത്വം, ജലവിതരണം എന്നിവയുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങളെ നിയന്ത്രണങ്ങളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. BS3 petrol, BS4 diesel വാഹനങ്ങൾക്ക് രാജ്യതലസ്ഥാനത്ത് നിരോധനം ഏർപ്പെടുത്തി. ഡൽഹിയിലെ എയർ ക്വാളിറ്റി ഇൻഡെക്സിൽ വലിയ മാറ്റമുണ്ടായതായി എയർ ക്വാളിറ്റി മാനേജ്മെന്റ് കമ്മീഷൻ അറിയിച്ചു. ഡൽഹിയിൽ ഏർപ്പെടുത്തിയ കുറഞ്ഞ താപനില 3.6 ഡിഗ്രി സെൽഷ്യസ് ആണ്. ജനുവരി 16 വരെ വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയുടെ ചില ഭാഗങ്ങളിൽ ഇടതൂർന്ന മൂടൽമഞ്ഞിനും നിലവിലുള്ള തണുത്ത കാലാവസ്ഥയ്ക്കും ശമനമുണ്ടാകാൻ സാധ്യതയില്ലെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. കനത്ത മൂടൽമഞ്ഞിൽ ഉത്തരേന്ത്യയിൽ പലയിടത്തും കാഴ്ചപരിധി 0 മീറ്ററായി. ട്രെയിനുകളും വിമാനങ്ങളും വൈകുന്ന സാഹചര്യമാണ്. ഡൽഹിയിലേക്ക് എത്തേണ്ട 18 ട്രെയിനുകൾ വൈകി. ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിൽ വിമാനങ്ങളും വൈകുകയാണ്. 110 വിമാനങ്ങൾ വൈകിയപ്പോൾ 79 വിമാനങ്ങൾ റദ്ദാക്കി. അതിശൈത്യം കണക്കിലെടുത്ത് ഹരിയാനയിൽ സ്കൂളുകളുടെ അവധി നീട്ടിയെന്ന് സർക്കാർ അറിയിച്ചു. Amrita News, New Delhi.
കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര രണ്ടാം ദിനം യാത്ര മണിപ്പൂരിൽ തുടരുന്നു. ഇംഫാൽ വെസ്റ്റിലെ സെഗ്മയിൽ നിന്നാണ് പര്യടനം തുടങ്ങിയത്. കാൽനടയായും ബസ്സിലുമായിട്ടാണ് യാത്ര. കാങ്പോക്പിയിലും സേനാപതിയിലും രാഹുൽ ജനങ്ങളെ അഭിസംബോധന ചെയ്യും. വൈകിട്ട് മാവോഗേറ്റിൽ പര്യടനം പൂർത്തിയാക്കും. യാത്രയിൽ വിവിധ മേഖലയിൽ നിന്നുള്ള വ്യക്തികളുമായി രാഹുൽ ഗാന്ധി ആശയവിനിമയം നടത്തും. നാഗാലാൻഡിലെ കുസാമ ഗ്രൗണ്ടിലാണ് രാത്രി ചെലവഴിക്കുക. നാളെ യാത്ര നാഗാലാൻഡിൽ പര്യടനം നടത്തും. ഒരു മാസം നീളുന്ന ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവലിന് ഇന്ന് തുടക്കമാകും. തോന്നയ്ക്കൽ ബയോ 360 ലൈഫ് സയൻസ് പാർക്കിൽ വൈകിട്ട് 6-ന് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി pinarayi vijayan ഉദ്ഘാടനം ചെയ്യും. സയൻസിലൂടെ മനസ്സിലാക്കിയിട്ടുള്ള അറിവുകളുടെ വിപുലമായ മാതൃകകളാണ് ഓരോ പവലിയനിലും സന്ദർശകരെ കാത്തിരിക്കുന്നത്. ആകെ 25 ഏക്കർ സ്ഥലത്താണ് ഫെസ്റ്റിവൽ സമുച്ചയം തയ്യാറാക്കുന്നത്. ജനുവരി 15 മുതൽ ഫെബ്രുവരി 15 വരെയാണ് global science festival. Ernakulam KSRTC bus stand നവീകരണത്തിന് ഫെബ്രുവരി ആദ്യവാരം തുടക്കമാകും. Vyttila model KSRTC private bus mobility ഹബിന്റെ നിർമ്മാണം സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരം നടത്താനാണ് തീരുമാനം. പദ്ധതിയുടെ പ്രായോഗിക തടസ്സങ്ങൾ നീക്കാൻ മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ സ്ഥലം സന്ദർശിച്ചു.
സംസ്ഥാനത്തിന്റെ വാണിജ്യ തലസ്ഥാനമായ കൊച്ചിയുടെ വികസനത്തിന്റെ പ്രധാന ഘടകമാണ് KSRTC bus സ്റ്റാൻഡിന്റെ നവീകരണം. കാരിക്കാമുറിയിലെ ഭൂമിയിൽ KSRTC ബസ്സുകൾക്കും സ്വകാര്യ ബസ്സുകൾക്കും വന്നുപോകാൻ കഴിയുന്ന വൈറ്റില മൊബിലിറ്റി ഹബിന്റെ അതേ മാതൃകയിലുള്ള കെട്ടിടം നിർമ്മിക്കാനാണ് പദ്ധതി. ഇതിനായി KSRTCയുടെ സ്ഥലം വൈറ്റില മൊബിലിറ്റി ഹബ് സൊസൈറ്റിക്ക് ഉടമസ്ഥാവകാശമില്ലാതെ കൈവശാവകാശത്തോടെ നൽകും. ഫുട്പാത്ത് ഭൂമി KSRTC വിട്ടു നൽകും. മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ നടത്തിയ സന്ദർശനത്തോടെയാണ് പ്രായോഗിക തടസ്സങ്ങൾ നീങ്ങിയത്.
ഒന്ന്, വാഹനം ഇവിടെ വരണം, അതിന് തിരിച്ചു പോകാൻ കഴിയണം. അപ്പോൾ നേരത്തെ തന്നെ സ്മാർട്ട് സിറ്റി തീരുമാനമെടുത്തിരുന്നു. അതിൻ്റെ തുടർച്ചയിൽ ഇവിടെ ബഹുമാനായ മേയർ, ബഹുമാനായ MP, MLA, ഇവരെല്ലാവരും, കളക്ടർ എല്ലാവരും ചേർന്ന് തന്നെ, ചീഫ് സെക്രട്ടറിയും എല്ലാം ചേരുന്ന സംവിധാനം നേരത്തെ തന്നെ കൈമാറുമെന്ന് തീരുമാനം എടുത്തു കഴിഞ്ഞിരുന്നു. ഇത് മൊബിലിറ്റി ഹബിന് ഏൽപ്പിച്ചുകൊണ്ട് ഇവിടെ ഒരു പ്രൈവറ്റ് KSRTC ബസ്സുകൾക്ക് നഗരത്തിലേക്ക് വന്നു പോകുന്നതിനുള്ള ഒരു സംവിധാനമായിട്ടാണ് ഇത് വികസിപ്പിക്കുന്നത്. ബാക്കി ഇപ്പുറത്തെ ഭൂമി KSRTC തന്നെ വികസിപ്പിക്കും. ഇവിടെ കൊടുക്കുന്ന ഭൂമിക്ക് പകരമായിട്ട് മൊബിലിറ്റി ഹബിന് അതിനകത്ത് KSRTCക്ക് ഭൂമി നൽകുകയും ചെയ്യും. അപ്പോൾ ഇതിലേക്കുള്ള വാഹനങ്ങൾ എങ്ങനെ വരും പോകുമെന്ന് സംബന്ധിച്ചുള്ള ചെറിയ പ്രശ്നങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഞങ്ങളെല്ലാവരും KSRTCയുടെ MD വരാൻ പറഞ്ഞിരുന്നു. മൊബിലിറ്റി ഹബിൻ്റെ ചുമതലയുള്ള ഓഫീസറുണ്ട്, ജില്ലാ കളക്ടറുണ്ട്. അപ്പോൾ ഞങ്ങൾ അവരെ കൂടി വിളിച്ച് ഈ സ്ഥലം സന്ദർശിച്ച് ഒരു പരിഹാരം കാണാനാണ് ശ്രമിച്ചിട്ടുള്ളത്.
സ്മാർട്ട് സിറ്റി ബോർഡിന്റെ 12 കോടി രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് KSRTC bus സ്റ്റാൻഡിൽ നടപ്പാക്കുന്നത്. പുതിയ സ്റ്റാൻഡിൽ ബസ് ഷെൽട്ടർ, യാത്രക്കാർക്ക് ബസ് കാത്തിരിപ്പ് കേന്ദ്രം, ടോയ്ലറ്റ് എന്നിവയും ഒരുക്കും. ഇതോടെ കൊച്ചി നഗരത്തിന് KSRTCയുടെയും സ്വകാര്യ ബസ്സുകളുടെയും രണ്ട് ഹബ്ബുകൾ സ്വന്തമാകും. ഇതിനോട് ചേർന്നുള്ള സൗത്ത് റെയിൽവേ സ്റ്റേഷനും എറണാകുളം സൗത്ത് മെട്രോ സ്റ്റേഷനും യാത്രക്കാർക്ക് ഏറെ പ്രയോജനകരവുമാണ്. Amrita News, കൊച്ചി.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.